ഇനി ഞാൻ പോകുന്നത് ത്രിവേണി സംഗമ ഭൂമിയിലേക്കാണ്. ടിപ്പു സുൽത്താന്റെ ഗുംബസിൽ നിന്ന് കുറച്ചു ദൂരം മാത്രം പോയാൽ മതി, ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് എത്താം. അങ്ങനെ ഞാൻ ഓട്ടോ പിടിച്ച് അവിടേക്ക് ചെന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒരുപാട് ആളുകൾ കുട്ടവഞ്ചിയിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ അത് കണ്ട് എനിക്കും ഒരു പൂതി കുട്ടവഞ്ചിയിൽ സവാരി നടത്തണമെന്ന്. അങ്ങനെ ഞാൻ കയറി കുട്ടവഞ്ചി സവാരി നടത്തി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആദ്യം അവൻ 1000 രൂപ പറഞ്ഞെങ്കിലും കുറച്ച് സമയം മാത്രം മതി, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ മാത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരു 200 രൂപയിൽ ഒതുക്കി ഞങ്ങൾ കുറച്ച് സമയം കുട്ടവഞ്ചിയിൽ സവാരി നടത്തി. ഇതാണ് ത്രിവേണി സംഗമ ഭൂമി. ത്രിവേണി സംഗമം എന്ന് പറഞ്ഞാൽ മൂന്ന് നദികൾ ഒരുമിച്ച് കൂടുന്ന, സംഗമിക്കുന്ന സ്ഥാനമാണ്. ഇവിടെ കർണാടകയിലെ ഏറ്റവും പ്രശസ്തമായ കാവേരി നദിയും ഹേമാവതി, ഭവാനി തുടങ്ങിയ മൂന്ന് നദികൾ സംഗമിക്കുന്ന സ്ഥാനമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പേര് വന്നത്. ഇനി എന്റെ അടുത്ത ഡെസ്റ്റിനേഷൻ ദാരിയ ദൗലത്ത് ബാഗ് എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താന്റെ വേനൽക്കാല കൊട്ടാരം അഥവാ സമ്മർ പാലസിലേക്കാണ്. ഇതിപ്പോൾ ഒരു മ്യൂസിയമായാണ് ഉപയോഗിക്കുന്നത്. വലിയ ഒരു പൂന്തോട്ടവും അതിന്റെ മധ്യത്തിലൂടെ ആ പാലസിലേക്ക് എത്തുന്ന ഒരു വഴിയുമുണ്ട്. നല്ല മനോഹരമായി പരിപാലിക്കുന്ന പൂന്തോട്ടം. അതിന്റെ നടുവിലൂടെ ഞങ്ങൾ ആ പാലസിലേക്ക് നടന്നു. ഇതിന്റെ നിർമ്മാണം ഹൈദരലി ആരംഭിച്ച് 1784-ൽ ടിപ്പു സുൽത്താനാണ് ഇത് പൂർത്തിയാക്കിയത്. ഈ പാലസിന്റെ എല്ലാ ചുമരുകളും ചരിത്ര സംഭവങ്ങളും പുഷ്പചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചിത്രങ്ങളും കൊത്തുപണികളാലും അലങ്കരിച്ച മരം കൊണ്ട് നിർമ്മിച്ചതാണ് സമ്മർ പാലസ്. ഇതിന്റെ അകത്തേക്ക് ചെന്നപ്പോൾ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന ഫർണിച്ചറുകൾ, ടിപ്പു സുൽത്താന്റെയും ഹൈദരലിയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ഒക്കെ ഫോട്ടോകൾ, ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ, അന്നത്തെ കാലത്തെ യുദ്ധരംഗങ്ങൾ തുടങ്ങിയവയൊക്കെയുള്ള ഫോട്ടോകൾ, അതുപോലെ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, തോക്കുകൾ, പീരങ്കികൾ തുടങ്ങിയ ഒരുപാട് വസ്തുക്കളുടെ ശേഖരണം തന്നെ ഇവിടെയുണ്ട്. മൈസൂറിലേക്ക് നിങ്ങൾ വന്നാൽ ഈ ഒരു സമ്മർ പാലസ് ഒരിക്കലും മിസ് ചെയ്യരുത്.